കേരളത്തിലെ ലോകത്തിൽ തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ്
بسم الله الرحمن الرحيم. من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم.
ബഹാവുദ്ദീൻ മുഹമ്മദ് നദീവി അവർകളാണ്.
قل أعوذ
ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്.
ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല.
കേട്ടില്ല നിങ്ങള്? ഇയാളെന്ത് പറഞ്ഞപ്പോഴേ ഈ നദവി എന്ന് പറഞ്ഞ ആള് വലിയ എന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ വലിയാന്ന് പറയപ്പെട്ടല്ലോ. അപ്പൊ മണ്ടിതാ ദാറുലുദീക്ക് മോനെ പറഞ്ഞിട്ടുള്ളി, അള്ളാന്റെ വലിയാന്ന് പറയപ്പെട്ടല്ലോ, ഉടനെ അംഗീകരിച്ചു കൊള്ളണം, ഉടനെ സ്വീകരിച്ചു കൊള്ളണം.
സ്വീകരിച്ചു കൊള്ളണം.
പിന്നെ നമ്മൾ മിണ്ടാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
മൂപ്പർ വാഗപ്പം നിൽക്കുന്ന ആളല്ലേ, അതൊന്നും നിങ്ങൾ പറയാൻ പാടില്ല.
മൂപ്പര് നിൽക്കണല്ലേ, നിങ്ങൾ പറയാൻ പാടില്ല.
നമ്മൾ സ്വീകരിക്കുന്നേ, അള്ളാന്റെ വലിയെന്ന് പറയപ്പെട്ടില്ലേ, അങ്ങനെ മണ്ടിതാ തോണ്ടേ.
നമ്മൾ സ്വീകരിക്കുന്നേ, അള്ളാന്റെ വലിയെന്ന് പറയാൻ പറ്റില്ലേ? മണ്ടിയുടെ തോണ്ടേ അത് കേട്ടോളി.
അതൊന്ന് കേട്ടോളി, ഞാൻ കാണിച്ചുതരാം. ഞാൻ വെറുതെ പറഞ്ഞല്ല,
ഞാൻ വെറുതെ,
നമ്മൾ പറഞ്ഞതിനൊക്കെ തെളിവുണ്ടാവും.
നമ്മൾ പറഞ്ഞതൊക്കെ തെളിവുണ്ടാവും.
വെറുതെ നമ്മൾ പറയില്ല, ഓല മാതിരി തൊള്ളപ്പൊട്ടടിച്ചില്ല.
നമ്മൾ പറയില്ല, ഓലമാതിരി തൊട്ടപ്പൊട്ടടിച്ചില്ല.
എന്ത് പറഞ്ഞോ അതിനെ തെളിവ് ഞാൻ ഹാജരാക്കും.
തെളിവ് ഹാജരാക്കും.
സഹോദരങ്ങളെ, അള്ളാന്റെ ആൾ, അള്ളാന്റെ വലിയ ഇനി എന്ന് പറയപ്പെട്ട പിന്നെ നമ്മൾ മിണ്ടാൻ പാടില്ല. പിന്നെ നമ്മൾ അവരെ കുറിച്ച് ഒരു കുറ്റം പറയാൻ പാടില്ല. നമ്മൾ അംഗീകരിച്ചു കൊടുത്തേക്കാം.
കേട്ടില്ല? അപ്പൊ ഞാൻ മുകളിലിട്ട ക്ലിപ്പുണ്ടല്ലോ, അതിൽ അയാളെ ചെറിയട്ടെ, ഏതോ ഒരാള് അയാള് പറയണെന്ത്, ഈ കൂരിയാട് നദ്വി വലിയാണ്.
ക്ലിപ്പിട്ടില്ല. അയാൾ പറഞ്ഞു വലിയ അപ്പൊ ഇതുപോലെ കേട്ടേ.
അപ്പൊ ഇതുപോലെ കേട്ട് അപ്പം കുഞ്ഞാമും നൗഷാദും കൂടി പറഞ്ഞതാണ്.
അവസാനം കൂടി പറഞ്ഞതാണ്.
അനുഭവം പറഞ്ഞല്ലോ ആദ്യം, അള്ളാന്റെ വലിയെന്ന് പറയപ്പെട്ട ഉടനെ സ്വീകരിക്കണം, ഉടനെ അംഗീകരിക്കണം.
അപ്പൊ പറഞ്ഞല്ലോ ആദ്യം, വലിയ ഉടനെ അംഗീകരിക്കണം, പിന്നെ നമ്മളൊന്നും നോക്കണ്ട, നോക്കണ്ട, ആര് പറഞ്ഞാലും തന്നെ.
പിന്നെ നമ്മളൊന്നും നോക്കണ്ട, ആരാന്ന് നോക്കണ്ട, ആര് പറഞ്ഞാലും ബുഹായി തന്നെ. അങ്ങനെ വണ്ടിതാ.
അങ്ങനെ വണ്ടിതാ.
പമ്പേസിനെ കാണുന്നില്ല, കുഞ്ഞാമും ഇവനും മാത്രമേ ഉള്ളല്ലോ.
പമ്പേസിനെ കാണുന്നില്ല. നിയമവും പമ്പേസ് പോയി ലീക്കായോ?
പമ്പേസ് ഇവിടെ പോയി, ലീക്കായോ? ഏതായാലും
ഏതായാലും നല്ല പോക്കാ.
നല്ല പോക്കാ. കൊറേ കാലം 5-6 മാസം ഇങ്ങനെ പോലെ ജാക്കിച്ച് പൊന്തിച്ച് കൊറേ ശംസുലമന്റെ മാത്രം പറഞ്ഞ്.
കുറെ കാലം 5-6 മാസം പോലെ ജാക്കിച്ച് പൊന്തിച്ച് കുറെ
അപ്പൊ ഞങ്ങൾ ശംസുലമന്റെ ആളുകളാണെന്ന് വെറ്റി തീർത്ത്.
ആളുകളാണ് വെട്ടിട്ട്
കൊറേ പാണക്കാട് തങ്ങന്മാരെ മാത്രം പറഞ്ഞ്, ഞങ്ങൾ പാണക്കാട് തങ്ങന്മാരെ അംഗീകരിക്കണമെന്ന് വെറ്റി തീർത്ത്.
തങ്ങന്മാരെ മാത്രം പറഞ്ഞേ, ഞങ്ങൾ പാണക്കാട് അംഗീകരിക്കണമെന്ന് വെട്ടിട്ട്
എന്നിട്ടാണല്ലോ ഈ ആസൂത്രണം ആണ്ട് കേറി പറ്റണല്ലോ.
ഈ ആടെ കേറി പറ്റണല്ലോ.
പിന്നെ പാണക്കാട്ടിന്ന് പോയി.
പിന്നെ പാണക്കാട്ടിൽ പോയി.
പിന്നെ പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ. അപ്പൊ ജാമിയക്കൊന്ന് പോയി.
ജാമിക്കൊന്ന് പോയി.
പിന്നെ ഓലെ വലത്തായി നിൽക്കുന്ന ആളാണ് ഈ ഗുരുവായൂർ നദവി. അപ്പൊ ദാറുൽഹുദയ്ക്കൊന്ന് പോയി.
ദാറുൽഹുദയ്ക്കൊന്ന് പോയി.
എങ്ങനെയുണ്ട് ഈ നാടകം?
എങ്ങനെയുണ്ട് നാടകം നമുക്ക് ശരിക്കറിയാം.
നാടകം തുടങ്ങണമെന്നാണ് നമുക്ക് ശരിക്കറിയാം. ഏകദേശം ഒരു കൊല്ലത്തിനുള്ളില് ഈ പാണക്കാട് തങ്ങന്മാരുണ്ടായതും ഈ
കൊല്ലത്തിനുള്ളിലേ ഈ പാണക്കാടങ്ങന്മാരുണ്ടായതും ഈ
ശംസുലമ ഉണ്ടായതും പട്ടിക്കാടുണ്ടായതും ഇപ്പൊ ഈ ദാറുൽഹുദ ഉണ്ടായതൊക്കെ
സംസ്കൃതമുണ്ടായതും പട്ടിക്കാടുണ്ടായതും ദാറുൽഹുദ ഉണ്ടായതൊക്കെ
ഭയങ്കര വിളവന്മാരനാണ്.
ഭയങ്കര ഭവന്മാരനാണ്.
കാരണം ഒറ്റയടിക്കട് വണ്ടി ചെല്ലാൻ പറ്റില്ലല്ലോ.
കാരണം ഒറ്റയ്ക്ക് വണ്ടി ചെല്ലാൻ പറ്റില്ല.
അപ്പൊ ഒരു 5-6 മാസം ഇങ്ങനെ ശംസുലമന്റെ ആളാണെന്ന് പറഞ്ഞാണ് പ്രസംഗിച്ചിരുന്നു.
അപ്പൊ 5-6 മാസം ഇങ്ങനെ
അപ്പൊ എല്ലാവർക്കും തോന്നും പാവപ്പെട്ട ആളുകൾക്ക്, ആ അവര് ശംസുലമന്റെ ആളെന്നെ കേട്ടോ, പിന്നെ ആണക്കാടങ്ങന്മാരാ, പിന്നെ മുസ്ലിം ലീഗിനാ, എല്ലാരും കെട്ടി കയ്യിലെടുത്തിയ ശേഷമാണ് അങ്ങോട്ട് ചെല്ലണ്ടേ.
പാവപ്പെട്ട ആളുകൾ ആളിനെ കേട്ടോ, നാണക്കടങ്ങന്മാരാ, പിന്നെ മുസ്ലിം ലീഗിനാ, എല്ലാവരും അങ്ങോട്ട് ചെല്ലണ്ടേ.
ഇനി എന്താണ്ടാല് ആ ഒക്കാട് നാശാവും, വേറെത്തില്ല. നോക്കിയേ എഴുതിച്ചോളി, അത് ഇപ്പച്ച കലം പോലെ ആവും.
ഏത്
ഇവലെ എവിടെ കയറി പറ്റിയ അവിടൊക്കെ നാശാവും.
പറ്റി ഉടക്ക സംശയമില്ല മക്കളെ, പൊട്ടിത്തെറിച്ചു പോകും.
ഒരു സംശയമില്ല മക്കളെ, പൊട്ടിത്തെറിച്ചു പോവും. നിങ്ങളെ മേം പിടിച്ച് വലിച്ചെറിഞ്ഞോളി. നിങ്ങൾ ആരും സ്വീകരിക്കാൻ നിൽക്കണ്ട, കള്ള കപടന്മാരാണ്.
കപടന്മാരാണ്.
തിരിച്ചറിയാത്തവരുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞോളി.
തിരിച്ചറിഞ്ഞോളി.